കാണുന്നില്ല. രാവിലെ പോയി, രാത്രി പോയത് ഇന്നലെ വൈകിട്ട്. പുപ്പി പുപ്പി എവിടെയാ നീ? പുപ്പി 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 എവിടെയാ? ഞാ എങ്ങുമില്ല. പുപ്പി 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 എവിടെയാ? കുഞ്ഞു പുപ്പി വിട്ടോ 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 കുഞ്ഞു ചാടി പോയിട്ട് വന്നതാ, കറക്കമൊക്കെ കഴിഞ്ഞു. കുഞ്ഞാച്ചു കുഞ്ഞു നീ എവിടെ പോയി? നീ രാവിലെ എവിടെ പോയിട്ട്? നീ രാവിലെ എവിടെ പോയി? എവിടെ പോയി കുഞ്ഞാച്ചു? കുഞ്ഞാച്ചു എവിടെ പോയി പറ. ഇടക്കിടക്ക് ഞങ്ങക്ക് കാണാൻ പോണല്ലേ? ഇടക്കിടക്ക് ഞങ്ങളുടെ കുഞ്ഞി പൂപ്പിക്ക് കാണാൻ പോണു, കാണാൻ പോണോ? നീ കുഞ്ഞിനെ കുളിച്ചില്ല, കഴുത്ത് കഴുകുന്നോ? ഞാൻ ഒളിച്ചിരിക്കാൻ പോണോ? ഇടക്കിടക്ക് ഒളിച്ചിരിക്കാൻ പോണോ? എന്നാ പറ്റി? അതെന്നാ പറ്റി? പറ്റി കുഞ്ഞു? എനിക്ക് ചെരുപ്പിടാലോ? ചെരുപ്പിടായോ? നിനക്കെന്നാ ചെരുപ്പ്? കുപ്പിച്ചെല്ലി നിന്നെ കുപ്പിച്ചെല്ലി. ആരാ ആരാ വന്നേ? ആരെവിടെ? ഞാൻ കുപ്പിച്ചല്ലേ ഇന്നലെ? ഇന്നലെ കുപ്പിച്ചെന്നാ നീ? നീ എന്തിനാ ഓടിപ്പോയി? നീ എവിടെ പോയേ? നീ ഫ്രണ്ട്സിനെ കാണാൻ പോയതാണോ? നീ കുഞ്ഞിന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോയതാണോ? ഓ ഫുഡ്.
കഴിച്ചോ കഴിച്ചോ, പൊന്നു ഫുഡ് കഴിച്ചോ. മതിയോ? എന്നാ വേണോ? ചിക്കൻ വേണോ? കുഞ്ഞിന് ചിക്കൻ വേണോ? ചിക്കനാണോ വേണ്ടേ? ഓ പൊന്നു വീണോ? ഓ കുഞ്ഞിന്റെ പ്ലേറ്റ് എന്തേ? കുഞ്ഞിന്റെ പ്ലേറ്റ് എന്തേടി കുഞ്ഞാട്ടി? ഞാൻ സമ്മതിക്കൂല, ഞാൻ ഞാൻ ഫുഡ് കഴിക്കാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല. കഴിച്ചോ കഴിച്ചോ. അവനുണ്ടല്ലോ ഗൈസ്, അവൻ ഇന്നലെ വൈകിട്ട് ചാടി പോയിട്ട് അവന് വൈകിട്ടാണ് ഇവിടെ എത്തിയത്. അവന് കറങ്ങി പോകുന്നൊരു ശീലമുണ്ട്. നേ അവന് കറങ്ങാൻ പോണോ അല്ല കുഞ്ഞാ? കുഞ്ഞാ കറങ്ങാൻ പോണോ? ഏ എന്നാ ഒരു സുഖം, നല്ല സുഖമുണ്ടോ? ഇതെന്നാ പറ്റി കുഞ്ഞു? ആൾക്കാരെന്നാ കുളിപ്പിക്കല്ലേ നിന്നെ? കുഞ്ഞു ദാഹിച്ചു പോയോ നിനക്ക്? പൊന്നു ദാഹിച്ചു പോയോ പൊന്നു? ആണ് ഗൈസ് കുഞ്ഞാപ്പിയുടെ പ്ലേസ്. ഇവിടെയാണ് ഇപ്പൊ നീ കിടക്കുന്നേ? നീ അവിടെയല്ലല്ലോ കിടക്കുന്നേ സാധാരണ, ഇവിടെയാണ് കിടക്കുന്നേ. സാധാരണ അവന്റെ പ്ലേസ് ഇതായിരുന്നില്ല. സുഖമുണ്ടോ? കറങ്ങി നടന്ന് മതിയായോ നിനക്ക്? ഏ ഫുഡൊന്നും കഴിക്കാതെ കറങ്ങി നടന്ന് മതിയായോ? ഇത് എവിടെയൊക്കെ എടുക്കുന്നത്? ഇത് എവിടെ എന്റെ പൊന്നിന് കിടക്കുന്നത്? ഫുഡ് കഴിച്ചോ? മതിയോ ഫുഡ്? ഇനി മീമി വേണോ? ഇനി മീമി വേണോ? ചിക്ക വേണോ? ചിക്ക വേണോ പൊന്നാക്ക്? പൊന്നാ ലൈറ്റില്ല പൊന്നോ. ചിക്കൻ വേണോ? എന്നാ പൊന്നു. വൗ, ഓക്കെ, ഇതെന്നെ കെടുത്താണ് പൊന്നു. ഇങ്ങനത്തെ ഏതെങ്കിലും കെടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? പൊന്നു എന്നടി? ഓ, എന്റെ പൂപ്പി സുന്ദരനാണോ? വൗ വൗ, ഒന്ന് കന്നെ പൂപ്പി. മ്യാവ് മ്യാവ് മ്യാവ്. വാ, ഓടി വാ. ദേ പൂച്ച പൂച്ച. ദാ. ഉം. എന്തോ സൗണ്ട് കേട്ട് ഗൈസ്. എന്ത് പൊന്നു? കുഞ്ഞിന്റെ ഫ്രണ്ട് വന്നോ? പൂപ്പിന്റെ ഫ്രണ്ട് വന്നോ? എന്തോ കാര്യമായ ആലോചനയിലാണ്. ഉറങ്ങാൻ പോവാണോ പൂപ്പി? ഉറങ്ങാൻ പോവാണോ? ഉറങ്ങിക്കോട്ടാ. Okay, bye bye, see you, good night, good night Poopy, good night. No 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 Poopy, Poopy no no പുഷേ guys. പൊന്നു എവിടെ പോയി? വടി വടി എവിടെ പോയി? വടി എവിടെ പോയി? ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂ എന്നാണോ പൊന്നു പറയുന്നേ? എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂ. സുന്ദരനാണോ? എന്നെ നീ നോക്കണേ, എന്നെ നോക്കണേ. ഞാൻ പോവാ. Okay, bye bye, see you. Okay guys, അങ്ങനെ അവൻ ഉറങ്ങട്ടെ, ഞാൻ പോന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, till then bye bye. Next വീഡിയോയിൽ കാണാം. Okay, bye bye. അപ്പോൾ എന്റെ പൂപ്പി കുട്ടിനെ ഉറങ്ങട്ടെ. Okay, bye, good night, good night.